ഓം സർവേകം തത്വമസി. എല്ലാവർക്കും പ്രണാമം. ഇന്ന് നാം പറയാൻ പോകുന്ന വിഷയം നിങ്ങളെല്ലാവരും കേട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. സത്യവും ജ്ഞാനവും ആനന്ദവും എന്നൊക്കെയുള്ള വാക്കുകൾ. എന്താണ് അതിൻ്റെ യഥാർത്ഥ ഒരു പൊരുൾ, അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് സംശയമുണ്ടെങ്കിൽ ആ സംശയ നിവൃത്തിക്കായിട്ട് ഞാനൊന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. സത്യം എന്ന് ഉദ്ദേശിക്കുന്നത് നേരായത്, സത്യമാണ് ഈശ്വരൻ, സത്യമാണ് ദൈവം. ആ സത്യമാണ് ഈ പ്രപഞ്ചത്തെ, ഈ സ്ഥൂലഘടനയെ നിലനിർത്തി പോരുന്നത്. ഏതൊരു സത്യമായ വസ്തുവാണോ ഉണ്മയാണോ എന്താണ് ഉള്ളത് അതിനെയാണ് നമ്മളോട് സത്യമാണെന്ന് പറയുന്നത്. കാരണം അത് നിലനിന്ന് പോരുന്നത്, ഈ കാണുന്ന സ്ഥൂലഘടനകൾ നിലനിന്ന് പോരുന്നതിന് ഒരു സത്യമുണ്ട്. അത് തന്നെ സത്യം. അത് നേരായത്, നേരായൊരു വ്യവസ്ഥയിലാണ് അതൊക്കെ നിലനിൽക്കുന്നത്. ഈ കാണുന്ന പ്രപഞ്ചം നിലനിൽക്കുന്നത് ആ നേരായ വ്യവസ്ഥയിലാണ്. അതാണ് സത്യം. അതൊരു സത്യമാണ്. അതാണ് സത്യമാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു തിരിച്ചറിവ് എങ്ങനെ ഈ സ്ഥൂല ഘടനകളെ, ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് ഈ രീതിയിലൂടെ ഒരു സത്യമായ വ്യവസ്ഥിതിയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടുന്ന അറിവ്, അതാണ് ജ്ഞാനം. ആ ജ്ഞാനം ഇതിലോടുകൂടി ചേർന്നിരിക്കുകയാണ്. ജ്ഞാനമുണ്ടെങ്കിൽ മാത്രമേ ഈ പരമ്പൊരുൾ ആയിരിക്കുന്ന സത്യത്തെ തിരിച്ചറിയാൻ കഴിയുള്ളൂ. ആ പരമ്പൊരുളായിട്ട് ആണ് അപ്പോൾ ആ സത്യം നിലകൊള്ളുന്നത്. അത് തന്നെ വേദം, അറിവ് എന്ന് പറയുന്നതും, അപ്പോൾ ബ്രഹ്മമെന്ന് പറയുന്നതും വേദമെന്ന് പറയുന്നതുമെല്ലാം ഈ പരമ്പൊരുൾ ആണ്. അത് തന്നെയാണ് സത്യം. അതാണ് യഥാർത്ഥ സത്യത്തെ തിരിച്ചറിയുക, ആ ഉണ്മയെ, ആ വ്യവസ്ഥിതിയെ തിരിച്ചറിയുക. ആ തിരിച്ചറിയുന്നതിന് അറിവ് വേണം. അത് ശുദ്ധമായ അറിവ് വേണം, ബാഹ്യമായ അറിവല്ല. ഈ കാണുന്ന പ്രകൃതിയിൽ കാണുന്ന ആ കാഴ്ചപ്പാടിനോടുള്ള അറിവല്ല. അതിനപ്പുറം അതിൻ്റെ അന്തരാത്മാവിലേക്ക് കടന്ന് അതിൻ്റെ ശുദ്ധഭാവത്തെ തിരിച്ചറിഞ്ഞ് ആ വ്യവസ്ഥിതികളെല്ലാം ഏതെല്ലാം രീതിയിൽ നിലകൊണ്ട് അതിൻ്റെ ധർമ്മം പാലിക്കുന്നുവോ അത് അറിയുന്നതിന് ഉള്ള അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ സത്യവും ജ്ഞാനവും പരസ്പരം പൂരകമായിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അടുത്തത് പറയുന്നതാണ് ആനന്ദം എന്നാണ് പറയുന്നത്. ശരിയാണ്. ഒരു ജീവാത്മാവിന് ഈ ഒരു തിരിച്ചറിവ് വന്നാൽ, ഈ സത്യത്തെ സാക്ഷാത്കരിച്ചാൽ, ബോധ്യം വന്നാൽ അവിടെ ആനന്ദമാണ് അനുഭവിക്കാൻ കഴിയുന്നത്, ആസ്വദിക്കാൻ കഴിയുന്നത് ആനന്ദമാണ്. അതായത് ഞാൻ ആ സത്യത്തെ തിരിച്ചറിഞ്ഞല്ലോ, അല്ലെങ്കിൽ സാക്ഷാത്കരിച്ചല്ലോ, ഞാനും അതിലൊരംശമാണല്ലോ. ഈ കാണുന്ന പ്രപഞ്ചത്തെ മുഴുവനും നിലനിർത്തുന്നത് ആ ഒരു സത്യമായ വ്യവസ്ഥയും ആ വ്യവസ്ഥിതിയെ മാനിക്കാനും മനസ്സിലാക്കാനും അറിയാനും തിരിച്ചറിയാനുമൊക്കെ കഴിഞ്ഞ് അത് നമ്മിൽ, എന്നിൽ പ്രകടമായിക്കൊണ്ടിരിക്കുന്നു, എൻ്റെ ബോധതലത്തിൽ പ്രകടമായിക്കൊണ്ടിരിക്കുന്നു. ആ പ്രകടമാകുന്ന അവസ്ഥയിലുള്ള സമർപ്പണ മനോഭാവം വരുമ്പോഴാണ് ആനന്ദം തന്നെ ഉണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ സ്വഭാവം ആനന്ദമായിട്ട് മാറി. അപ്പോൾ ആനന്ദത്തിൽ നിന്നാണ് ഇത് ഒക്കെ ഉണ്ടാകുന്നത് എന്ന് നാം നേരത്തെ പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആനന്ദം കൂടി ചേർന്നെന്നാണ് മനസ്സിലായോ? അപ്പോൾ സത്യവും ജ്ഞാനവും ആനന്ദവും ഇത് മൂന്നും പരസ്പരം ത്രിത്വങ്ങളായിട്ട് നിലകൊള്ളണം. സത്യവും ജ്ഞാനം ആനന്ദം ഇത് മൂന്നും കൂടിയും ചേർന്നാണ് നിലകൊള്ളുന്നത്. ആ ആനന്ദത്തിൻ്റെ സവിശേഷതകളാണ് ഇവിടെ സൃഷ്ടിധർമ്മം, സൃഷ്ടി സമഷ്ടി എന്നൊക്കെയുള്ള അർത്ഥം വരുന്ന ഭാവപ്രകടനങ്ങൾ നടക്കുന്നതെല്ലാം ഈ ആനന്ദം ഉള്ളതിൻ്റെ പേര് ആനന്ദം അതിൽ അടങ്ങിയിട്ടുണ്ട്. അത് ബാഹ്യമായ വിഷയമായാലും ആന്തരികമായ വിഷയമായാലും, എന്ന് പറഞ്ഞാൽ ഭൗതികമായാലും ആത്മീയമായാലും ജീവാത്മാവ് ആസ്വദിക്കുന്നത് ആനന്ദമാണ്. ആസ്വാദനയ്ക്ക് ഒരു കാരണമുണ്ട്, ആനന്ദിക്കാൻ ഒരു കാരണം ഉണ്ടാവും ഏത് കർമ്മം ചെയ്യുമ്പോഴും. അതുകൊണ്ടാണ് ആ കർമ്മം ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സത്യവും ജ്ഞാനവും ആനന്ദവും പരസ്പരം പൂരകമായിട്ടാണ് നിൽക്കുന്നുള്ളത്. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞ് ആ സത്യത്തെ അന്വേഷണാത്മകമായി പോകുമ്പോൾ നാം നമ്മളിൽ തന്നെയാണ് തിരിച്ചു വരുന്നതും ആ സത്യത്തിൻ്റെ അംശമാണ് നമ്മളെന്നും ഈ ശരീരം, ഈ സ്ഥൂലഘടനയും ശരീരവും ആ സത്യത്തെ ആസ്പദമാക്കിയാണ് നിലകൊള്ളുന്നതും എന്നും മനസ്സിലാക്കുന്നത് ആ ആത്മസാക്ഷാത്കാരത്തോടു കൂടിയാണ്. ആത്മസാക്ഷാത്കാരം നേടിയ ഒരാൾക്ക് പിന്നെ തെല്ലുപോലും സംശയമില്ല. ഈ പറയുന്ന വ്യവസ്ഥകളിൽ നിന്ന് വിട്ട് അയാൾ ചിന്തിക്കില്ല. അയാളുടെ ഉള്ളിൽ ആ ബോധം സദാ തെളിഞ്ഞ് തെളിഞ്ഞു വരും, പ്രകാശിച്ചു വരും. അയാൾ അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ പ്രകാശ സ്വരൂപമായി മാറുന്ന ജ്ഞാനത്തിൻ്റെ പൊരുളായി മാറുന്നു. അതിൽ നിന്ന് ആനന്ദം കിട്ടുന്നു. അയാൾ സത്യത്തെ സാക്ഷാത്കരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ശരീരഘടനകളെ നീക്കി എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ ദേഹവും ഈ പ്രപഞ്ചദേഹവും കൂടി ഒന്നായി നിന്ന് ആത്മാവ് രണ്ടിലും സ്ഥിതി ചെയ്യുന്ന പ്രപഞ്ചാത്മാവും അതിലെ അംശമായ ജീവാത്മാവും പരസ്പരം പൂരകമായി ലയാവസ്ഥയിൽ വരുമ്പോൾ അവിടെ പരമമായ നിർവൃതിയും ആനന്ദവും ഉണ്ടാകുന്നു.
അത് നിത്യവുമാണ്. അതാണ് അതിപ്രധാനവും. അതിനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് ജീവിതം കൊണ്ട് ഉള്ള ലക്ഷ്യം. ഓരോ ജീവാത്മാവിൻ്റെയും ലക്ഷ്യം വാസ്തവം പറഞ്ഞാൽ ഈ സത്യത്തെയും ജ്ഞാനത്തെയും സാക്ഷാത്കരിച്ച് ആനന്ദത്തിലിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പൂർണ്ണമാവുന്നുള്ളൂ. അങ്ങനെയാണ് വരേണ്ടത്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം സത്യത്തെ സാക്ഷാത്കരിക്കുക. സത്യത്തെ സാക്ഷാത്കരിച്ചാൽ ഭയമില്ല, അന്യത്വമില്ല, രണ്ടെന്ന വേർപാടുകളില്ല, എല്ലാം ഏകമാണെന്നും താൻ തന്നെയാണ് ആ സത്യസ്വരൂപമെന്നും തന്നിൽ നിന്ന് അന്യമായൊരു ദേവനോ ദേവതയോ ഒന്നുമില്ലെന്നും എല്ലാം ഏകമായി നിൽക്കുന്ന ഒരു സത്തിന്റെ ഘടനയാണ് എന്നുള്ള ബോധം അവനവന് ഉണ്ടാകും. അതിനെ സാക്ഷാത്കരിക്കണം ആ സത്യത്തെ. അതിനെ സാക്ഷാത്കരിക്കുന്ന ഭാഗമാണ് നമ്മൾ പറഞ്ഞ സാധന അനുഷ്ഠാനങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ആ നിർവൃതി, പരമമായ ആ ആനന്ദം, ബോധതലം വികസിച്ച് ഏതെങ്കിലും ഒരു വസ്തുവിലോ ഒരു പ്രവൃത്തിയിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരിക്കില്ല. അതിനൊക്കെ ഭേദിച്ചും കൊണ്ട് വിശാലമായ ബോധതലം ഈ പ്രപഞ്ചത്തിൻ്റെ ഉണ്മയുമായി ബന്ധപ്പെട്ട് ലയാവസ്ഥയിലേക്ക് വരണം. അതാണ് ബ്രഹ്മാനന്ദം, അതാണ് ആത്മാനന്ദം. അതിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മൾ ഒരു ശിശുവിനെ പോലെയാകുന്നു. അത് മനസ്സിലാക്കണം. പരമമായ സത്യത്തെ സാക്ഷാത്കരിക്കുമ്പോൾ എല്ലാ ബോധതലം മുഴുവനും മഹാശൂന്യമാകും. ഒരു ശിശുവിനെ പോലെയാകും. പക്ഷഭേദങ്ങളില്ല, ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒരു വ്യവസ്ഥയുമില്ല. എന്താ കുട്ടികളുടെ മനോഭാവം? അവർക്ക് ഒരു വേർതിരിവില്ല. ആ മനോഭാവത്താലാണ് ഈ സത്യജ്ഞാനാനന്ദത്തോടു കൂടിയുള്ള ആനന്ദാവസ്ഥ കുടികൊള്ളുന്നത്. അപ്പോൾ കുട്ടിയെ ആര് വിളിച്ചാലും ആരെടുത്താലും എന്ത് കൊടുത്താലും എല്ലാ പ്രശ്നങ്ങളെയും ചെന്ന് ചാടും. നിഷ്കളങ്കമാണ്, പരിപാവനമാണ് കുട്ടികളുടെ മനസ്സ്. അതേപോലെ ആത്മസാക്ഷാത്കാരം കിട്ടിയ ഒരു വ്യക്തിയെ ആ രീതിയിലാണ് നമ്മൾ കാണേണ്ടത്. അയാളുടെ ബോധതലത്തിൽ ഭാവിഭൂത വർത്തമാന കെട്ടുകളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. അയാൾ ഈ പരമാത്മ സത്യവുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്, ലയിച്ച് കിടക്കുകയാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വന്ന് ആ വ്യക്തിയോട് സങ്കടം പറയുമ്പോൾ ആ വ്യക്തി എന്താ ചെയ്യുക? ഒരു കുട്ടിയെ പോലെയാണ്. സ്നേഹം കൊടുത്താൽ അങ്ങോട്ട് ചായും, എന്ത് കൊടുത്താലും എന്ത് മേടിച്ച് കഴിക്കും. ഒരു സ്ഥിരതയില്ല. മനസ്സിലായില്ലേ? കുട്ടിയുടെ മനസ്സ് പോലെയോ നിഷ്കളങ്കമാവുമെന്ന് ഒരു സ്ഥിരത ഉണ്ടാവില്ല. ആത്മസാക്ഷാത്കാരം കിട്ടിക്കഴിഞ്ഞാൽ ഇതിങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്.
അപ്പോൾ കണ്ടതിൻ്റെ പിന്നാലൊക്കെ പോകും, എന്തിനും കയറി സ്നേഹിക്കും. ഈ അപകടമാണ് എന്നൊന്നും അറിയാൻ പറ്റില്ല, അയാൾക്കത് ബാധകമല്ല. അത് അപകടമായിട്ടോ മറ്റു നിയമങ്ങൾ, ഇപ്പം നമ്മൾ മനുഷ്യരാൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ നിയമങ്ങളൊന്നും ആ ശുദ്ധാത്മാവിനെ ബാധിക്കുന്നില്ല. പാപകർമ്മകൾ ദോഷങ്ങളൊന്നും ആ ആത്മാവിനെ ബാധിക്കുന്നില്ല. സാക്ഷാത്കരിച്ച് കഴിഞ്ഞാൽ മനസ്സിലായാലോ, ആ പരമാത്മാ തത്വമായി ലയിച്ചു കഴിഞ്ഞ ഒരു ജീവാത്മാവിനെ പിന്നെ അവിടെ രണ്ടെന്നില്ല. ഒരു രാജാവും മന്ത്രിയും, രാജാവ് എന്തായിരിക്കുക? ആ രാജ്യത്തെ ഭരിച്ചുകൊണ്ടിരിക്കുക, ക്ഷേമങ്ങൾ, അവിടുത്തെ ജനങ്ങളുടെ ക്ഷേമങ്ങൾ അന്വേഷിച്ച് വേണ്ടതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ചെയ്യിപ്പിക്കുന്നത് ആരാണ്? രാജാവാണെങ്കിൽ ചെയ്യുന്നത് ആരാ? മന്ത്രിയാണ്. അപ്പം മന്ത്രി ഇല്ലാത്തൊരവസ്ഥ എങ്ങനെയായിരിക്കും? രാജാവിൻ്റെ പദവിയുണ്ട്, ഓക്കെ, അത് നേതൃത്വം കൊടുക്കാൻ ആളില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ രാജാവ് എന്താ ചെയ്യുക? പ്രജകളൊക്കെ വന്ന് എന്ത് സങ്കടം പറഞ്ഞു കഴിഞ്ഞാലും, നല്ലത് പറഞ്ഞാലും പൊട്ട പറഞ്ഞാലും സ്വീകരിക്കേണ്ടി വരും. നല്ലത് പൊട്ടൊന്നും തിരിച്ചറിയില്ല. അത് കാരണം എന്താ? മന്ത്രിയില്ല. അതുപോലെ സാക്ഷാത്കരിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആത്മാവായി, മനസ്സില്ല. മനസ്സല്ല അവിടെ, ആത്മാവാണ് പ്രവർത്തിക്കുന്നത്. പരമാത്മാവായി, പരമാത്മാ തത്വമായി, നിഷ്കളങ്കമായി, ഈശ്വരതുല്യമായി. ഈശ്വരൻ അതാ പറയുന്നത്. ഈശ്വരഭാവം എന്താ? സമത്വമാണ്. അവിടെ വേർപാടുകളൊന്നുമില്ലല്ലോ, നല്ലതും പൊട്ടയൊന്നുമില്ലല്ലോ. ആ മനോഭാവം ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു മഹാത്മാവിനെ, ആ ആത്മാവിനെ നമുക്ക് മഹാത്മാവെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത് സാധാരണക്കാർക്ക് ലഭിക്കുന്നതല്ലല്ലോ, അത് അനുഭവിച്ചറിയേണ്ടതാണത്. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഞാൻ വിദ്യാഭ്യാസമൊന്നും എനിക്കില്ല. ഞാൻ സ്കൂള് ഒന്നും അധികം പോയിട്ടൊന്നുമില്ല. സർവകലാശാല ഡിഗ്രി ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കേവലം 5ാം ക്ലാസ് വിദ്യാഭ്യാസം എനിക്കുള്ളൂ. ഞാൻ നിങ്ങളോടെല്ലാം തുറന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിൽ വന്നു, അത് ഇന്നതാണെന്നുള്ള തിരിച്ചറിവ് വന്നു. അതൊക്കെ ഒരു യോഗം, ഇതിനെ യോഗം തന്നെ പറയണം. എത്രയോ ജനങ്ങളുടെ ഇടയിലാണ് എനിക്ക് നിങ്ങളോട് ഈ തത്വം പറയാനുള്ളൊരു അവസരം കിട്ടിയിരിക്കുന്നത്. അത് അനുഭവം കൊണ്ടാണ് പറയുന്നത്. ആ അവസ്ഥ അനുഭവിച്ചറിയണം. ഇതേമാതിരി അനേകം പ്രശ്നങ്ങളിലും പലവിധ അരുതാത്ത കുട്ടികളെ പോലെ ചെന്ന് ചാടിയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ എങ്ങനെ ഞാൻ പോകുന്നത് എനിക്കെന്നെ അറിയില്ല. ഇപ്പോഴും ആരെങ്കിലുമൊക്കെ വന്ന് സങ്കടങ്ങൾ പറഞ്ഞാൽ എനിക്ക് ഒരു നിയന്ത്രണമൊന്നുമില്ല. അവൻ നല്ലവനാണോ പൊട്ടയാണോ എന്താണ് അവൻ്റെ ഉദ്ദേശമെന്ന് ഞാൻ ചിന്തിക്കില്ല. സങ്കടം കേൾക്കുക, അതിനുള്ള പ്രതിവിധികൾ പറയുക, പിന്നെ ഈ അവസ്ഥയിലിരിക്കുക.
അപ്പോൾ അങ്ങനെ പരമാത്മാ തത്വത്തിലേക്ക് ലയിച്ചു നിൽക്കുന്ന ഒരു ജീവാത്മാവിന് നമ്മളെ ശാസ്ത്രപ്രകാരമുള്ള എല്ലാ ഘടനകളെയും ദർശിക്കാനും കഴിയും അയാളിലൂടെ. അയാൾക്കല്ല, അയാൾക്കെങ്ങനെ ദർശിക്കാൻ കഴിയുക? നമ്മുടെ മുഖം നമുക്ക് കാണാൻ പറ്റില്ല, അന്യർക്കല്ലേ കാണാൻ കഴിയുള്ളൂ. ഇപ്പോൾ സൂര്യൻ്റെ യാതൊരു പ്രവർത്തനവുമായിട്ടൊരു ബന്ധമില്ല, കാണാൻ കഴിയുന്നില്ല. പക്ഷെ അത് ഈ പ്രപഞ്ചത്തെ മുഴുവനും നിലനിർത്തി പോരുന്നു. അതേപോലെ പരമാത്മാ തത്വത്തിലേക്ക് വന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രത്യേകമായ സിദ്ധികളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ മറ്റുള്ളവർക്ക്, മറ്റുള്ള ജീവാത്മാക്കൾക്ക് ആ പരമാത്മാ തത്വത്തിലിരിക്കുന്ന വ്യക്തിയെ അവർ ഇച്ഛിക്കുന്ന രീതിയിൽ കാണാൻ കഴിയും, ദർശിക്കാൻ കഴിയും എന്നർത്ഥം. സമീപസ്ഥനാണ് അയാത്മാവ്. മനസ്സിലായില്ലേ? അതായത് ആത്മസാക്ഷാത്കാരം കിട്ടിയ വ്യക്തി പരമാത്മാ ബോധമായി ലയിച്ചു നിൽക്കുന്ന ആ ഒരു അവസ്ഥയാണെങ്കിൽ ഏതെങ്കിലും ജീവാത്മ ഒരു വ്യക്തി ഭക്തിയോടും വിശ്വാസത്തോടും കൂടി പ്രാർത്ഥിച്ചാൽ അല്ലെങ്കിൽ ധ്യാനിച്ചാൽ ഈ പരമാത്മാ തലത്തിൽ വന്നു നിൽക്കുന്ന വ്യക്തിയെ അവർക്ക് ദർശിക്കാൻ കഴിയും, സമീപസ്ഥമായിട്ട് കാണാൻ കഴിയും. അവരുദ്ദേശിക്കുന്ന ഏത് രീതിയിലൂടെ ആണെങ്കിലും ആ വ്യക്തിയുടെ ആത്മാവ് സൂക്ഷ്മമായ ശരീരം ദർശനാത്മകമായിട്ട് കാണാൻ കഴിയും. അത് മറ്റുള്ളവർ അത് പരീക്ഷിക്കേണ്ടത്. മനസ്സിലായോ? ഭക്തിയോടുകൂടി നമിച്ച് ഉൾക്കൊണ്ട് ഈ പരമാത്മാവിന് രൂപമില്ല. അപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആ വ്യക്തി ഏത് രൂപമാണ് അതിന് രൂപം. അതിലൂടെ ആ പരമാത്മാ സാന്നിധ്യം ആ ആത്മാവുമായി ലയിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എനിക്ക് മായയൊക്കെ നീക്കി എനിക്ക് ദർശനാത്മകമാക്കണം എന്ന് പ്രാർത്ഥിച്ച് നോക്കിയാൽ നമുക്ക് അത് കാണാൻ കഴിയും, ദർശനാത്മകമായിട്ട് കാണാൻ കഴിയും, സമീപം ഉള്ളതായിട്ട് കാണാൻ കഴിയും. അത് അദ്ദേഹം അറിയണില്ല. നേരത്തെ സൂര്യൻ്റെ കഥ പറഞ്ഞ പോലെ അത് പരമാത്മതത്വത്തിലേക്ക് ലയിച്ചിരിക്കുന്ന ജീവാത്മാവ് അറിയുന്നില്ല. പക്ഷെ ആ തത്വം തിരിച്ചറിയുന്നവർക്ക് ഈ പരമാത്മാഭാവത്തിലിരിക്കുന്ന പരമാത്മാ ചൈതന്യത്തിൽ ലയിച്ചിരിക്കുന്ന ആ വ്യക്തിയെ അവർക്ക് സമീപമായിട്ട് കാണാനും ആ ഈശ്വരിൽ നിന്ന് ഒരു ദിവ്യഭാവത്തിലൂടെ പ്രാർത്ഥിച്ചയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൂടെയോ അനുഗ്രഹത്തിനായി അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ അവിടെ കാണും. ആ രൂപം തീർച്ചയായിട്ടും അരിയത്തുണ്ടാവും.
അതൊരു സത്യമായ ഒരു രഹസ്യമാണത്. അങ്ങനെയാണ് അയാൾ പരമാത്മാവ് ആത്മസാക്ഷാത്കാരം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയാൻ കഴിയുന്നത്. കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കുന്ന ഒരു പരമാത്മ തത്വം അറിയുന്ന അല്ലെങ്കിൽ ആ അവസ്ഥയിൽ ഇരിക്കുന്ന ഒരു മഹാത്മാവിനെ നമ്മൾ പ്രാർത്ഥിച്ചാൽ കാണണമെന്നും അനുഗ്രഹം വേണമെന്നും അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ എനിക്കൊന്ന് ബോധ്യപ്പെടുത്തണമെന്നും നമ്മൾ ഉള്ളു തുറന്ന് സമർപ്പണം ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ദർശനാത്മകമാകും. നമ്മൾ ഏത് രീതിയിലാണോ, ഒന്നിൽ പ്രകാശ രൂപത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ദേവഗണങ്ങളുടെ രൂപത്തിൽ, നിങ്ങളേക്ക് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ആ പരമതത്വത്തെ രൂപഭാവത്തിൽ ആനന്ദഭാവത്തിൽ ഒക്കെ ദർശിക്കാൻ കഴിയും. സത്യമായൊരു കാര്യമാണ്. ഇതിനെ എങ്ങനെ ഇനി മറ്റുള്ളവർ വ്യാഖ്യാനിക്കുന്നു അല്ലെങ്കിൽ എടുക്കുന്നു എന്നൊന്നും എനിക്കറിയില്ല. ഇതൊരു സത്യമായ കാര്യമാണ്. അത് എന്നിലൂടെ ഇവിടെ എത്രയോ പേർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ഞാൻ ഒന്നുമല്ല, ഇതൊരു സത്യമായൊരു കാര്യവുമാണ്. ഈ നിമിഷം അതും കൂടി ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.